ഞാൻ രാവിലെ ഇടമനക്കാവിലൊന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം മീനാക്ഷി ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുന്നേ ഉള്ളൂ. അയാളെ ഇനിയും കുളിച്ച് റെഡിയാക്കി കൊണ്ട് പോകുമ്പോഴത്തേക്ക് അമ്പലം അടയ്ക്കും. അപ്പം ഞാനൊന്ന് പോയി തൊഴുതിട്ട് വരാം. അതുമല്ല ഞങ്ങൾക്കിന്ന് കൊല്ലത്ത് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വന്നിട്ട് കൊല്ലത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ആറാട്ടുപുഴ ജംഗ്ഷൻ. പിന്നെ നമ്മുടെ ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര ക്ഷേത്രം ഇതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് എന്റെ വീടും. അപ്പോൾ ഇനി പോയി തൊഴുതിട്ട് കാണാവേ. ഇന്ന് തിരക്കൊക്കെ ഇച്ചിരി കുറവുണ്ട്. രാമായണ മാസം ആയതുകൊണ്ട് എല്ലാ ദിവസവും വായനയുണ്ട്.
ദാനവും ചെയ്തു. ജാനകി. മുക്തബാഷ്പോദകം തൊണ്ട വിറച്ചു സഗദ്ഗതം ചൊല്ലിനാ.
അമ്പലത്തിൽ തൊഴുതിട്ട് വീട്ടിലോട്ട് വന്നേ. അപ്പോൾ ഇനി കൊല്ലത്ത് പോകുന്ന വിശേഷങ്ങളൊക്കെ വൈകിട്ട് പറയാവേ. അപ്പോൾ ഇനി പിന്നെ കാണാം.